പടിഞ്ഞാറൻ കൊടുങ്കാറ്റ് ശക്തി പ്രാപിക്കുന്നു. ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും തുലാവർഷ മഴ കനക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. തെക്കൻ ജില്ലകളിലാണ് കൂടുതൽ മഴ ലഭിക്കുക. തിരുവനന്തപുരം മലയോര മേഖലയിൽ ശക്തമായ മഴയാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. ബുധനാഴ്ച വ്യാഴാഴ്ചയോടുകൂടി വടക്കൻ ജില്ലകളിൽ ഉൾപ്പെടെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് മഴ വ്യാപിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തുടക്കത്തിൽ പൊതുവെ എല്ലാ ജില്ലകളിലും മലയോര മേഖലകളിൽ ഇടിമിന്നലോടും കാറ്റോടും കൂടിയ മഴയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. മധ്യ തെക്കൻ ജില്ലകളിൽ കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ തെക്കൻ കേരള തീരത്തോട് ചേർന്ന് സമുദ്രനിരപ്പിൽ നിന്നും ഒന്നേ ദശാംശം അഞ്ച് കിലോമീറ്റർ ഉയരത്തിലായി അന്തരീക്ഷ ചുഴി രൂപപ്പെട്ടതിനെ തുടർന്ന് സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും അന്തരീക്ഷ ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. മധ്യ തെക്കൻ ജില്ലകളിൽ ഉച്ചയ്ക്ക് ശേഷവും വൈകുന്നേരങ്ങളിലും രാത്രി വൈകിയും ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയാണ് പ്രവചിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ വടക്കൻ കേരളത്തിലും മഴ ശക്തമാകും. തെക്കൻ ജില്ലകളിൽ ഇന്നലെ കനത്ത മഴയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം ജില്ലകളിലാണ് കനത്ത മഴ പെയ്തത്. മഴയ്ക്കൊപ്പം ഇടിമിന്നലും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. നീരൊഴുക്ക് ശക്തമായതിനെ തുടർന്ന് ഇടുക്കി പൊന്മുടി അണക്കെട്ട് തുറന്നു. രണ്ടാമത്തെ ഷട്ടർ ഇരുപത് സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയത്. ഒരു സെക്കൻഡിൽ പതിനയ്യായിരം ലിറ്റർ വെള്ളമാണ് പുറത്തേക്കൊഴുക്കുന്നത്. പന്നിയാർ പുഴയുടെ ഇരുകരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. ശക്തമായ മഴയെ തുടർന്ന് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം പേപ്പാറ, അരുവിക്കര ഡാമുകളുടെ ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. മഴ തുടരുന്നതിനിടയിൽ മുല്ലപ്പെരിയാറിൽ തിരക്കിട്ട നീക്കം. മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷയിൽ ആശങ്ക വേണ്ടെന്നും ഡാമിന് കേടുപാടുകളില്ല എന്നും നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റി വ്യക്തമാക്കി. അണക്കെട്ട് സന്ദർശിച്ച് പരിശോധന നടത്തി നാലാമത്തെ സമിതി യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു National Dam Safety Authority chairman Anil Jain. അണക്കെട്ടിന്റെ ഘടന, ഉപകരണങ്ങൾ, ഹൈഡ്രോ മെക്കാനിക്കൽ ഘടകങ്ങൾ, ഗാലറി എന്നിവയുൾപ്പെടെ വിവിധ വശങ്ങൾ സമിതി പരിശോധിച്ച ശേഷമാണ് ഡാം സുരക്ഷാ അതോറിറ്റിയുടെ പുതിയ പ്രസ്താവന. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മൺസൂണിന് ശേഷമുള്ള അണക്കെട്ടിന്റെ സ്ഥിതി പരിശോധിച്ചുവെന്നും അണക്കെട്ടിന് നിലവിൽ ആശങ്കപ്പെടുത്തുന്ന ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും പരിസ്ഥിതിയെ ബാധിക്കുന്ന ഒന്നും തന്നെ ഇല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അണക്കെട്ടിനെ ചൊല്ലിയുള്ള കേരളത്തിനും തമിഴ്നാടിനുമിടയിലുള്ള പ്രശ്നങ്ങൾ മേൽനോട്ട സമിതി യോഗത്തിൽ രമ്യമായി പരിഹരിച്ചു. എന്നാൽ ജനങ്ങൾക്കിടയിലുള്ള ആശങ്ക ഇപ്പോഴും ഉയരുകയാണ്. അതേസമയം കേരള തീരത്തും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി.